ചേച്ചി കുയ്. അയ്യോ, ഇതെന്നാ നൊസ്റ്റാൾജിയാണോ?
എന്നടി ഗീതേ? അങ്ങനെ അതൊന്നും എനിക്കില്ല.
ആ
എനിക്ക് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്.
ആ
പക്ഷേ നീ പറഞ്ഞ ഈ രോഗം എനിക്കില്ല. എന്നെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ നീ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, അതിന് ഞാൻ വല്ലതും പറഞ്ഞോ?
ആ, നീ ഇപ്പോൾ ഒരു രോഗത്തിൻ്റെ പേരല്ലേ എന്നോട് ചോദിച്ചത് അല്ലേ?
അയ്യോ, ഞാൻ രോഗത്തിൻ്റെ പേര് ചോദിച്ചോ?
അല്ലേ? പിന്നെന്നാ നീ ചോദിച്ചത് എന്നോട്?
ചേച്ചി ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴേ ഞാനോർത്തു ചേച്ചി ഇങ്ങനെ പണ്ടത്തെ കാലത്തേക്കൊക്കെ ഒന്ന് പോയിന്ന്.
ആ
ചേച്ചി പണ്ടത്തെ കാലത്തെ പറ്റി ഒന്ന് ഓർക്കുകയല്ലേ?
ആ മനുഷ്യനായെന്നാ ചിലപ്പോൾ ചിന്തിച്ച് നിന്നെന്നൊക്കെ ഇരിക്കും ഓരോ കാര്യങ്ങളും ഓർത്ത്. അത് പണ്ടത്തേത് മാത്രം ഓർത്തോണമെന്നൊന്നും ഇല്ല.
ആ
എന്തെല്ലാം കാര്യങ്ങൾ മനുഷ്യനായ ഓർക്കാനും എടുക്കാനും കാണും.
ആ ആ
അങ്ങനെ ഞാൻ എന്തെങ്കിലും ഓർത്ത് കാണും.
ആ
അല്ലാതെ നീ പറയുന്ന ഇതുപോലൊന്നുമല്ല.
അതിനത് കുറ്റമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, എന്നാലും എന്നെ പേടിപ്പിച്ചില്ലേ നീ?
ഞാൻ ചോദിച്ചതെന്താ? അതെന്ത് പേടിക്കുന്നേ?
ഞാൻ പേടിച്ചു പോയി.
നൊസ്റ്റാൾജിയാണോന്ന് ചോദിച്ചേനോ?
ഇല്ലാത്ത രോഗമാണോ പിന്നെയും പറഞ്ഞു വരുത്തുന്നോർത്ത്.
ആ, ഞാൻ അങ്ങനല്ല പറഞ്ഞേ. ഞാൻ ചോദിച്ചത് ചേച്ചി പഴയകാല ഓർമ്മയിലേക്ക് ഇങ്ങനെ പോയി നിൽക്കുവാണോന്നാണ് ചോദിച്ചത്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ദിവസം നീ ഇവിടെ ഇല്ലാഞ്ഞുകൊണ്ട് എനിക്ക് ഒരു ശല്യവും ഇല്ലായിരുന്നു.
ആ
ഇപ്പം ഇന്നലെ മുതൽ തുടങ്ങി അവള്.
ഓ, ഇതിപ്പം വെറുതെ ഒരു കുശലം ചോദിച്ചതാ.
ആ, കുശലം ചോദിക്കുന്നത് ഇങ്ങനെയാണോ?
ഇനി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടെന്ന്.
ആ ഉണ്ട്.
ആ, ഇപ്പം ഞാൻ ആ രോഗമില്ല.
ആ, അതിനിടയ്ക്ക് ഇപ്പം നീ എന്താ പറഞ്ഞ അത് ആ രോഗം കൂടെ എനിക്കുണ്ടോ? ഞാനങ്ങ് പേടിച്ചു പോയി.
ഒയ്യോ.
ആ
എന്നാ ആ രോഗത്തെ പറ്റിയൊന്നും അല്ല ഞാൻ ചോദിച്ചത്.
ആ
ആ, മനുഷ്യന്മാരായ പണ്ടത്തെ കാലത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
ആ പിന്നെ അതങ്ങനെ ചോദിക്കണ്ടേ?
ആ ഓ, അബദ്ധത്തിൽ ചോദിച്ചു.
മലയാള ഭാഷയിൽ ചോദിക്കണ്ടേ? ആ, നിൻ്റെ അത്ര ഇംഗ്ലീഷൊന്നും എനിക്കറിയത്തില്ല.
ഓ, ഒരിടയ്ക്ക് ഭയങ്കര ഇംഗ്ലീഷ് പഠിത്തത്തിന് പോക്കായിരുന്നല്ലോ, എന്താ ഒന്നും ആയില്ലേ?
ആ ആ ആ ആ അതിപ്പോൾ എപ്പോഴും ഓർത്തിരിക്കുവാണോ?
അതിനാ അരണയുടെ ബുദ്ധിയാണോ?
ആ, അരുണയുടെ ബുദ്ധിയൊക്കെ കാണും ചിലപ്പോൾ.
ഓ, എന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കൽ പറയുന്നത് കേട്ടു ഞാൻ അത് പഠിക്കാൻ പോകുന്നു, ഇത് പഠിക്കാൻ പോകുന്നു, പാട്ട്, സംഗീതം, നാടകം, ബാലെ, ഇംഗ്ലീഷ് പഠിത്തം.
ആ, അതിനൊക്കെ പോയായിരുന്നു. ആ, അതിനൊക്കെ പോയി നല്ല അന്തസ്സായിട്ട് സ്റ്റേജിൽ അവതരിപ്പിച്ച് ഇഷ്ടം പോലെ സമ്മാനങ്ങളും വാരിക്കൂട്ടി ഞാൻ. പിന്നെന്നാ ഇപ്പം?
ഓ, വാരി കൂട്ടിയോ?
ആ, ഇപ്പം പിന്നെ അത് ഓർത്തിരിക്കുവാണോ? ഇപ്പം ഇനി അത് ഓർത്തിരിക്കുന്നില്ല.
ഓ, എന്നാൽ അതായിരിക്കുമല്ലേ ഈ ടൗണിലെ ആ ചുമട്ട് തൊഴിലാളികൾ ചുമന്നുകൊണ്ട് വരുന്നത് കണ്ട്. അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ആ ചേച്ചിയുടെ വീട്ടിലേക്കാണ്, ആ ചേച്ചിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്.
ചുമട്ട് തൊഴിലാളികളല്ലടി പിന്നെ ചുമന്നുകൊണ്ട് വന്നത്.
പിന്നെ പിന്നെ
നിന്റെ കെട്ടിയോനെന്നും പറഞ്ഞ് ഒരുത്തനുണ്ടല്ലോ, അവനാ എനിക്ക് ചുമന്നുകൊണ്ട് തന്നത് കേട്ടോ.
ആ ഒയ്യോ, കൊള്ളാം.
ആ ആ ആ ചുമട്ട് തൊഴിലാളികൾ ചുമന്നുകൊണ്ട് വന്നെന്ന്.
ആ, ഞാൻ കണ്ടായിരുന്നു ചുമന്നുകൊണ്ട് തരുന്നത്. ആ, ഓ, ഇങ്ങനെ കീർവാണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ ആ, ഇപ്പം കണ്ടോ നീ?
ആ, ചേച്ചിക്ക് ഒരു കുന്തവും അറിയത്തില്ല, ചുമ്മാ പറയാ.
ആ, അറിയത്തില്ലേ? വേണ്ട. ആ, നീ എന്നെ പഠിപ്പിക്കാനും നിൽക്കണ്ട.
ഒരു അഭിനേതാവാണ്, പാട്ടുകാരത്തിയാണെന്നൊക്കെ.
ആ ആ, നീ എന്നെ പഠിപ്പിക്കാനും നിൽക്കണ്ട കേട്ടോ.
ആ ആ, പഠിപ്പിക്കുന്നില്ല.
ആ
അതുകൊണ്ടല്ലേ ഇപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയത് ഞാൻ നൊസ്റ്റാൾജിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേന്.
ആ ആ
പോയി ഇംഗ്ലീഷ് പഠിക്ക് കേട്ടോ കുറച്ചൊക്കെ.
ആ, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പഠിക്കും.
ആ, വേണമെങ്കിൽ പഠിച്ചാൽ മതി.
നിൻ്റെ ഔദാര്യം വേണ്ട എനിക്ക്.
ആ, വേണ്ടെങ്കിൽ വേണ്ട.
ആ ആ,
ആ, ഞാനും കൂടെ ഞെട്ടിത്തെറിച്ച് പോയി ആ പറച്ചിൽ കേട്ടപ്പോൾ.
മനുഷ്യന്മാരെ ഇതാക്കാനായിട്ട് തന്നെ നിനക്കൊരു ജോലിയില്ലേ?
ഓ, ആ, പിന്നെ എനിക്ക് ജോലിയുണ്ട്. ജോലിയില്ലാഞ്ഞിട്ടാണോ ഞാൻ നിൽക്കുന്നത്?
ആ,
ആ, ജോലിയില്ലാതെ ഇങ്ങനെ പറമ്പിൽ വന്ന് കുത്തിപ്പിടിച്ച് താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. ആ,
അത് ഞാൻ നട്ടിരിക്കുന്ന ഓരോ സാധനങ്ങൾ നോക്കി നിന്നെ.
ഇവിടെ ഒന്നും നട്ടത് കാണുന്നില്ല.
ആ, അല്ലാതെ വേറൊന്നും അല്ലായിരുന്നു കുത്തിപ്പിടിച്ച് നിന്ന്.
ആ, എന്നാൽ പിന്നെ അവിടെ ഇങ്ങനെ നിന്നോ.
ആ ആ, ഇവിടെ നിൽക്കണോ ഇവിടുന്ന് മാറണോന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്, നീയല്ലല്ലോ.
ആ, ഞാൻ പോയേക്കുക. എന്നാൽ തീരുമാനിക്ക്, തീരുമാനം നടക്കട്ടെ കേട്ടോ, ആലോചിച്ചോളേ.
ആ ആ ആ, അല്ല നീ.